എന്നിട്ട് പിന്നീട് എന്ത് സംഭവിച്ചു?
പിന്നീട് എന്താണ് ഉണ്ടായെന്ന് വെച്ചാൽ എൻ്റെ കിളി പോയി സാറേ. കിളി പോയെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള കിളികളൊക്കെ ഇല്ലേ, അത് മൊത്തം ഇങ്ങനെ വെളിയിലോട്ട് പോണൊരിത്.
ലവ് ചെയ്തിട്ടുണ്ടോ?
എന്നാ ഞാൻ സത്യം പറയട്ടെ, 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വർണ്ണന കൃഷ്ണകുമാർ, പ്ലസ് 2-ന് പഠിക്കുമ്പോൾ ക്രിസ്റ്റീന ഐസക്, ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഈ വർണ്ണന കൃഷ്ണകുമാർ ഉണ്ടല്ലോ, അതിന്റെ അനിയത്തിയുണ്ട് സുവർണ കൃഷ്ണകുമാർ. ഇവര് മൂന്നുപേരും എന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞപ്പോ ഞാനാക്കി തകർന്നു പോയിരുന്നു. പക്ഷെ എന്റെ ഗുട്ടൻസ് എനിക്ക് ഇന്നാണ് മനസ്സിലായത്. You are lucky. അയ്യോ.
ഏട്ടാ, ഈ ലോകം എത്ര കിലോ ഉണ്ട്? ഈ ലോകം എത്ര കിലോ ഉണ്ടെന്ന്?
അതളന്ന് നോക്കാനും മാത്രമുള്ള ത്രാസൊന്നും കണ്ടുപിടിച്ചിട്ടില്ലടി.
എന്നാ എന്നോട് ചോദിച്ചേ. ചോദിക്കേ.
അന്നേ ഈ ലോകം എത്ര കിലോ ഉണ്ട്?
68 കിലോ. ആ, എന്റെ ലോകം എന്ന് പറയുന്നത് എന്റെ ഏട്ടനല്ലേ.
ഞാൻ ആരാണെന്ന് അറിയണമെങ്കിൽ എന്റെ ടിക്ടോക്ക് കയറി നോക്കടാ.
ആ കേറി നോക്കി 15 ഫോളോവേഴ്സ് തന്നെയല്ലേ ഉള്ളത്.
15 ഫോളോവേഴ്സാ? 16 ഉണ്ടായിരുന്നാണല്ലേ.
ആരാടി അവൻ?
ഏതവൻ?
നീ ഇപ്പൊ ഫോൺ ചെയ്ത ആളാരാണെന്ന്?
ഞാൻ ഇപ്പൊ ഫോൺ ചെയ്തതേ എന്റെ മമ്മിക്കാ.
ഞാൻ അത് വിശ്വസിക്കില്ലേ?
ദാ നോക്ക്.
MUMMY mummy.
ഇത് തന്നെയല്ലേ ഞാൻ പച്ച മലയാളത്തിൽ പറഞ്ഞത്? ഞാൻ നിങ്ങളെ വഞ്ചിക്കൊന്നുമില്ല, പക്ഷെ നിങ്ങൾ എന്നെ വഞ്ചിക്കുമോ എന്ന് നല്ല സംശയം എനിക്കുണ്ട്.
ചെല്ലമ്മ ഇന്ന് ചന്തയിൽ പോയില്ലേ?
പോണം.
വരുമ്പോ എനിക്കെന്തോ കൊണ്ടുവരും.
എന്തിനു വേണം?
ഓ, ഒന്നും വേണ്ട, ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ. ചെല്ലമ്മ ഇന്നലെ രാത്രി ഉറങ്ങിയില്ലേ?
എങ്ങനെ അറിഞ്ഞു?
ചിമ്മിനി വിളക്കെരിയുന്ന കണ്ടു.
ആരോ പാടുന്നത് കേട്ടല്ലോ എഞ്ചിൻ പുരയിൽ.
ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഓ കള്ളം, നല്ല പാട്ടായിരുന്നു.
ചുമ്മാ ഒറ്റയ്ക്കിരുന്നപ്പോൾ അറിയാതെ പാടിപ്പോയി. അതിനുശേഷം ഞാൻ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു.
അയ്യോ, അതെന്തിനാണ്?
ആ പാർവതികാർ വല്ല ശല്യവും ചെയ്യുന്നുണ്ടോ നോക്കാൻ.
എനിക്കും ഭയങ്കര പേടിയായിരുന്നു.
അങ്ങനെ ഒന്നും അങ്ങ് പേടിക്കണ്ട കേട്ടോ. ഞാൻ കുളിക്കട്ടെ.
ആ.
നീ ഇങ്ങോട്ട് ഇറങ്ങി വരണ.
അണ്ണാ, ഞാൻ പൂവച്ച ഇറങ്ങും.
നീ എന്തേടി പൂവച്ചിറങ്ങണ? കാട്ടാക്കടയല്ലേ കല്യാണം?
അതല്ലെന്നേ, ഞാൻ പൂവച്ച ഇറങ്ങി വരാന്ന്.
അപ്പൊ നീ സാരി ഉടുത്താ?
ഓ, സാരി ഉടുത്തില്ല അണ്ണാ.
സാരി ഉടുക്കാതെ പൂവച്ചിറങ്ങി വന്നാ നന്നായിരിക്കും. എടി, വണ്ടി പോവാറായെന്ന്.
എന്നാ പൂവാറുള്ള മൈനിയും കൂടെ കയറ്റിക്കോളാൻ പറയും.
തള്ളേ, എന്നെ വെടിവെച്ച് കൊല്ലാനായിട്ട്.
അയ്യോ, വെടിവെച്ചാൻ കോവില്ല, ആരും ഇല്ലെന്നേ.
വെടിവെച്ചാൻ കൊല്ലിന്റെ കുഞ്ഞമ്മ ഇരിക്കണ. എടി, ഇങ്ങോട്ട് ഇറങ്ങി വാടി, ഉടുത്തതൊക്കെ മതി, ഇറങ്ങി വാ ഇങ്ങോട്ട്. എന്തടി ഇങ്ങനെ കറങ്ങി കിടക്കണ?
ഇതാണ് ഇപ്പോഴത്തെ ഫാഷൻ.
തള്ളേ, പാറ്റ ഇര പിടിക്കാൻ കൊമ്പും വെച്ചോണ്ടിരിക്കണ ഇരിക്കണേ.
അണ്ണാ, എന്തരണ്ണ? അണ്ണാ, ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞില്ലേ എന്നാ ഈ പ്ലീറ്റ് ഒക്കെ ഇത്തിരി പിടിച്ചു തരാൻ.
എടി മിണ്ടാരി, അളിയനും മാമനും അച്ചമ്പൊക്കെ ഇരിക്കണ, പ്ലീറ്റ് പിടിക്കാനൊന്നും പറ്റൂലെന്ന്.
അവരിയ്ക്കണ എനിക്കെന്തരേ? നിങ്ങൾ എന്റെ മാപ്പിള, ഞാൻ നിങ്ങളെ പെണ്ടാട്ടി. പെണ്ടാട്ടിക്ക് മാപ്പിള പ്ലീറ്റ് പിടിക്കണതിൽ ഒരു തെറ്റുമില്ല.
എടി ചന്ദ്രി, നീ ഇതിൽ വാശി പിടിക്കല്. നമ്മളെ കുടുംബത്തിൽ ഒരാണും ഒരു പെണ്ണിന്റെ മുമ്പ് നടു കുനിച്ച് നിന്നിട്ടില്ല.
അണ്ണാ, ഇപ്പൊ നിങ്ങൾ പ്ലീറ്റ് പിടിച്ചു തരുവോ?
ഇല്ല.
പിടിച്ചു തരുവോ?
ഇല്ല.
പിടിച്ചു തരുവോ?
പിടിക്കും.
ആ.
ഇവളെന്നെ കൊണ്ട് പിടിപ്പിച്ചേ നടക്കൂ.
ആ.
ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ? ഏത് പട്ടിക്കും ഒരു ദിവസം ഉണ്ടെന്നാണല്ലോ പ്രമാണം. എന്ന് വെച്ചാൽ സന്തോഷിക്കാൻ ഒരു ദിവസം, അതാണല്ലോ. എന്നിട്ട് എന്നെ എന്താ ഒന്ന് മൈൻഡ് ചെയ്യാത്തത്?
കാക്കേ, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു.
ഉം. എന്ത്?
ഞമ്മൾ രണ്ടാളും കൂടി ഒരുമിച്ച് സ്വർഗത്തേക്ക് പോണത്.
എന്റെ പഠിച്ചോനെ, എനിക്ക് അവിടെ ഒരു സുഖം തരൂലെന്ന് ഉറപ്പിച്ചോ?
ഈ ഭൂമിയിൽ ഭാര്യാഭർത്താക്കന്മാരാ ജയിച്ചവർക്ക് സ്വർഗത്തിലും ഭാര്യാഭർത്താക്കന്മാരാ ജയിക്കാന്ന് പറയണ്ടല്ലോ, അത് ശരിയാണോ?
ഞാൻ ആലോചിച്ചിട്ട് അങ്ങനെ ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല.
അതെന്താ?
അല്ല, അങ്ങനെ ആവുമ്പോ പിന്നെ അതിന് സ്വർഗം എന്ന് പറയാൻ പറ്റൂലല്ലോ.